ഇവിടെ കോഴിക്കോട് മനോഹർ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റാണ്. ഇന്ത്യൻ സൈക്കാട്രിക് സൊസൈറ്റി കേരള ഘടകത്തിൻ്റെ അധ്യക്ഷനാണ്. എൻ്റെ കൂടെ വന്നിട്ടുള്ളത് IPS കേരളയുടെ സെക്രട്ടറി ഡോക്ടർ അനീസ് അലി, മനഃശാന്തി ഹോസ്പിറ്റൽ രാമനാട്ടുകരയുടെ ഡയറക്ടറാണ്. തൊട്ടടുത്തുള്ളത് Doctor Rajmohan Velayudhan, Professor of Psychiatry, KMCT Medical College and Baby Memorial Hospital, ഞങ്ങളുടെ സംഘടനയുടെ എഡിറ്ററാണ്. ഇന്ന് ഈ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടാനുള്ള ഒരു ആവശ്യം നമ്മളെല്ലാവരും ഇപ്പോൾ സുപരിചിതമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലുടനീളം ഉള്ള ഒരു എമർജൻസിയാണ് ലഹരി ഉപയോഗവും അതിൻ്റെ പ്രത്യാഘാതങ്ങളും. അപ്പോൾ പ്രത്യാഘാതങ്ങൾ എത്തിച്ചേരുന്നത് വെറും അസുഖങ്ങളിലേക്കോ സ്വഭാവ പെരുമാറ്റ ദൂഷ്യങ്ങളിൽ മാത്രമല്ല, അതിക്രമങ്ങളും അക്രമങ്ങളും ആത്മഹത്യകളും വരെ ചെന്നു പോകുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രശ്നത്തിനെ നമ്മുടെ സർക്കാരും നമ്മുടെ പോലീസ്, നിയമം, എല്ലാ സാമൂഹിക വകുപ്പുകളും എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇതര NGO എല്ലാവരും കൂടി ഒരു കൊളാബറേറ്റീവായിട്ട് പല വിധത്തിലുള്ള പ്രോജക്റ്റുകൾ തുടങ്ങിയിട്ടുണ്ട്, നേരത്തെ നിലവിലുമുണ്ട്. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് കുറച്ചും കൂടി നമ്മുടെ എല്ലാവരും ജാഗരൂകരാകുകയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെ ഇതിലെത്തി ഇവരെ വിമുക്തിയിലേക്ക് എത്തിക്കണം, ബോധവൽക്കരണം കൊടുക്കണം, സമൂഹത്തിനെ ബോധവൽക്കരിക്കണം, അങ്ങനെ കുറേ മേഖലകളുണ്ട്. അങ്ങനെ കുറേ മേഖലകളിലും നമ്മുടെ സർക്കാർ എല്ലാ സഹായവും ഞങ്ങൾക്കും ചെയ്തു തരുന്നുണ്ട്. അപ്പം പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതലൊരു ഓർഗനൈസേഷൻ സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്നതിൽ പറയാൻ എനിക്കുള്ളത്, ഇത് ഈ വിമുക്തിയുടെ ഒരു ഗ്രാസ് റൂട്ട് നമ്മുടെ കുടുംബങ്ങളിൽ തുടങ്ങണം. സോ ഫാമിലി കണക്ഷൻസ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഫാമിലിയിലെ മാനുഷികമായിട്ടുള്ള എന്താ പറയുക ആദർശങ്ങൾ, പിന്നെ വ്യക്തിത്വ വികസനങ്ങൾ, വ്യക്തിത്വം എന്താ പറയുക നന്നാക്കുവാനുള്ള അത് നമ്മുടെ കുടുംബത്തിൻ്റെ ലെവലിൽ തുടങ്ങണം.